കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
വെള്ളിനേഴി കുറുവട്ടൂർ ചാക്യാംകാവ് അയ്യപ്പക്ഷേത്രത്തിലെ മണ്ഡലകാല ചുറ്റുവിളക്ക് താലപ്പൊലി ആഘോഷിച്ചു. രാവിലെ വിശേഷാൽ പൂജകളോടെ തുടക്കം കുറിച്ചു. തുടർന്ന് മേളം അരങ്ങേറി. വൈകിട്ട് 4:30-ന് താലപ്പൊലി എഴുന്നള്ളിപ്പ് നടന്നു. 7 ആനകൾ എഴുന്നള്ളിപ്പിൽ അണിനിരന്നു. കിഴക്കൻ വേലയിൽ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഗോകുൽ തിടമ്പേറ്റി. കാഞ്ഞിലശ്ശേരി വിനോദ് മാരാർ മേളപ്രമാണിയായി. കല്ലുംപുറം വേലയിൽ പാക്കത്തെ ശ്രീകുട്ടൻ തിടമ്പേറ്റി. കല്ലുവഴി മുരളി നബീശൻ വാദ്യപ്രമാണത്തിന് നേതൃത്വം നൽകി. മന്നത്ത് പരിസരം കിഴക്കൻ വേലയിൽ മംഗലംകുന്ന് ശരൺ അയ്യപ്പൻ തിടമ്പേറ്റി. തിരുവാഴിയോട് സുബ്രഹ്മണ്യൻ മേളപ്രമാണിയായി. രാത്രി 8-ന് തായമ്പക അരങ്ങേറി. 11-ന് രാത്രി താലപ്പൊലിയോടെ താലപ്പൊലി മഹോത്സവത്തിന് സമാപനമായി.